ശരി അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇതൊരു റിപ്പബ്ലിക് ഡേ സ്പെഷ്യൽ എപ്പിസോഡാണ് നിങ്ങളുടെ സ്കൂൾ ജീവിതത്തിലൊക്കെ ഈ റിപ്പബ്ലിക് ഡേ ആ സമയത്തൊക്കെ നിങ്ങൾ സ്കൂളിൽ എങ്ങനെയായിരുന്നു ആ സമയത്ത് നമ്മൾ പാടാൻ അറിയുന്നവരൊക്കെ പാട്ടൊക്കെ അങ്ങനെയൊക്കെ ഒരു ഇത് ഉണ്ടാവുമല്ലോഭക്തികാരൻ ഭാരത്മാതി ഭാരത്മാതയായിട്ട് ഈ റിപ്പബ്ലിക് ഡേക്ക് എന്താണ് കൃത്യം എന്താണ് സ്കൂളിൽ ചെയ്യാറ് ലൈക്ക് എപ്പോഴും ഭാരത്മാതയായിട്ട് നിൽക്കാറുണ്ട് പിന്നെ അത് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞിട്ട് മറ്റേ പാട്രോഡിക് സോങ് അതിന്

ചെറുപ്പം തൊട്ട് അങ്ങനെയാണ് ഫീഡ് ചെയ്തിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ റിയൽ ലൈഫില് എപ്പോഴും ഉള്ള ഒരു കാര്യമാണ് അപ്പൊ എന്നെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട് ചിലപ്പോൾ ഓവർ സ്ട്രെസ്ഡ് ആവുന്ന സമയത്ത് ഒരു ലക്ഷ്യമില്ലാതെ ഒറ്റയ്ക്ക് അങ്ങ് യാത്ര ചെയ്യാറുണ്ട് സോളോ ട്രിപ്പ് അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എവിടൊക്കെയാണെന്ന് അറിയാതെ പിന്നെ ഞാൻ നന്നായിട്ട് ഹിന്ദി സംസാരിക്കില്ല അപ്പൊ അതുകൊണ്ട് മാക്സിമം നോർത്തിലേക്ക് പോകും പോകണേ കുറച്ച് സ്ട്രഗിൾ ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെ ഒന്നും ഇറങ്ങിയിട്ടൊക്കെ അങ്ങനെയുള്ള എപ്പോഴും ഉണ്ട് അതെപ്പോഴും ഉണ്ട് ശരി ഞാനൊരു ഒരു കൃത്യക്ക് ഒരു ഗെയിം കൊടുക്കുക ഗെയിം അല്ല ഒരു ഫൺ ക്വസ്റ്റ്യൻ അതായത് സിനിമാ നടന്മാരുടെ പേരുകൾ പറയും അവരുമായിട്ട് കൃച്ചികക്കുള്ള ഒരു കണക്ഷൻ വളരെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് നമ്മൾ ആൻസർ പറയണം കേട്ടോ ഓക്കെ ആദ്യത്തെ ആള് പ്രണവ് മോഹൻലാൽ എന്തോ അറിഞ്ഞിട്ട് ചോദിച്ച പോലെയാണല്ലോ എല്ലാം അറിയാം ഞാൻ എല്ലാം പറയുന്നവളാണ് ആദി ആദി ഫിലിമിലാണ് പ്രണവ് എന്നെ ആദ്യമായിട്ട് കാണുന്നത് ഭയങ്കര വലിയ ക്രഷ അപ്പൊ ആ സമയത്താണ് ടെൻത്ത് കഴിഞ്ഞിട്ട് ആ സമയത്ത് എനിക്ക് അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ കളിയാക്കോ ആരും കളിയാക്കളിയാക്കു ഓക്കെ അപ്പൊ സെഡേഷൻ ഒക്കെ തന്നിട്ട് ഭയങ്കര ഒരു ഒരു ബോധം ഇല്ലാതെ കിടക്കാണ് എന്റെ മറ്റേ ഐ സിന്ന് റൂമിലേക്ക് മാറ്റുന്ന ആ ഒരു ഷിഫ്റ്റിംഗ് ടൈം അപ്പൊ ചേച്ചി വന്നിട്ട് എന്റെ അടുത്ത് പറയാ

ഏത് എനിക്ക് ഇനി ഇനി ഒരു ആത്മബന്ധം എങ്ങനെയാണ് പാട്ടാണ് പാട്ടാണ് പാട്ടിലൂടെയാണ് നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ അതെ ബിലാളി വീരൻ ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പിന്നെയും ക്ലോസ് ആയത് ആദിയുടെ സമയത്ത് തന്നെയാണ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പാട്ട് അങ്ങോട്ട് അയക്കും സിദ്ധിക്കും നന്നായി പാട്ടു പാടും லைக் படிக்காத எ எந்தா பாட எஸ்பெஷலி லைக் கசல்ஸ் ஒக்கே எந்த ரஸாயிட்டா பாடாது அப்ப பாடி கொடுக்காரு